ഹലോ Muthireth channel. ഇവിടെ ഈ പരിശുദ്ധമായ റമളാൻ മാസം അങ്ങോട്ടായി കഴിയുമ്പോൾ ഭയങ്കര മതസൗഹാർദ്ദതയാണ്. അപ്പോൾ അതിൻ്റെ പേരുള്ള ഇഫ്താറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായ മതസൗഹാർദ്ദതയാണ് നടത്താൻ പോകുന്നത്, നടന്നു വരുന്നത്. അപ്പോൾ ഈ നമുക്ക് മതസൗഹാർദ്ദത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കുന്നവർ കണ്ടുവരുന്നതാണ്. അതായത് ഈ കേരളവും തമിഴ്നാടും ഒക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ വടക്കേന്ത്യയിലൊക്കെ നടക്കുന്ന മതസൗഹാർദ്ദത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങോട്ട് നടന്നങ്ങോട്ട് സൗഹാർദ്ദപരമായിട്ട് അങ്ങോട്ട് കൊന്നൊടുക്കുക, എന്നിട്ട് വീടുകളൊക്കെ അങ്ങോട്ട് ഇടിച്ച് നിരത്തലും, ഇതൊക്കെയാണ് ഇന്ത്യയിൽ മൊത്തത്തിൽ നടക്കുന്ന ഒരു മത മതസൗഹാർദ്ദത. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഏത് നിലയ്ക്കാണ്? ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് നമ്മൾ പറയാനാണെങ്കിൽ ഒരു ഗവൺമെൻറ് സ്ഥാപനം, ഒരു ഉദ്ഘാടനം. ഈ ഗവൺമെൻറ് സ്ഥാപനം എന്ന് എടുത്തു പറയാൻ കാരണം അത് പൊതുജനങ്ങളുടെ സമ്പത്താണ്. അത് ഇങ്ങേയറ്റം ഒരു ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു ദരിദ്രന്റെ വരെ നികുതി കാര്യങ്ങൾ എന്ന എന്തെങ്കിലുമൊക്കെ അവനിൽ നിന്ന് ഈടാക്കിയിട്ടുള്ള ഇങ്ങേയറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഉള്ളവരുടെ സാമ്പത്തിക സ്രോതസ്സാണ് ഈ ഗവൺമെന്റ് സ്ഥാപനങ്ങളും, അതായത് ഗവൺമെന്റ് ജോലി കാര്യം, ഉദ്യോഗസ്ഥ, അതിൽ തുടർന്ന മൊത്തം കാര്യങ്ങളും. അല്ലാതെ പ്രത്യേകിച്ച് ഗവൺമെന്റിന് ഒരു പണം ഇല്ലല്ലോ. അപ്പൊ ഈ ഒരു സ്ഥാപനം ഒരു ഉദ്ഘാടനമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നാനാ വിഭാഗ വിഭാഗത്തിലുള്ള ആൾക്കാരെയൊക്കെ വിളിക്കും. അപ്പൊ ഇവിടെ ഉദ്ഘാടനത്തിന്റെ ചടങ്ങെന്ന് പറയുമ്പം ഒരു നിലവിളക്ക് വെക്കുകയാണ്, അഞ്ച് തിരി ഏഴ് തിരി ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ വെച്ചിട്ട് ഇത് അതിന്റെ ഒരു പുരോഹിതൻ വന്ന് കത്തിച്ചാണ് ഉദ്ഘാടനം. അപ്പൊ ശരിക്കും ഇവിടെ ഒരു മതസൗഹാർദ്ദത എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം? അപ്പൊ മുസ്ലിമിൽ നിന്നൊരു മുസ്ലിയാരെ വിളിക്കണം, ഇപ്പൊ ക്രൈ- ക്രൈസ്തവരിൽ നിന്ന് ഒരു അവരുടെ ഒരു പുരോഹിതനെ വിളിക്കണം, പിന്നെ മറ്റുള്ള വല്ലവരും ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വിളിക്കണം. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ വരുമ്പോൾ ആരാ മുമ്പേ ചെയ്യേണ്ടത് എന്ന് നോക്കിയിട്ട് ഞറുക്കിടണം. അപ്പൊ മുസ്ലിമിന്റെ ആണ് വരുന്നതെങ്കിൽ മുസ്ലിം മുസ്ലിയാർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതി ഉദ്ഘാടനം ചെയ്യും, ഇവരുടെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യും. അപ്പൊ നമുക്കറിയാം നിലവിളക്ക് കത്തിക്കൽ ഹൈന്ദവ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടാണ്, ഏഹ് അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ ഇവിടുത്തെ മതസൗഹാർദ്ദത ആകണമെങ്കിൽ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ ഇതേ രീതി ചെയ്യണം. അതുപോലെ തന്നെ ഒരു ഈ മതസൗഹാർദ്ദ വേദി, അതിനെക്കുറിച്ച് സംസാരിക്കുന്നിടത്തൊക്കെ അതിനെക്കുറിച്ച് അഹോരാത്രം ഇങ്ങനെ വാദോരാതെ സംസാരിക്കുന്നവരുടെയൊക്കെ വീട്ടുകൾ, അവരുടെ മകളെ പെങ്ങളെ അവരുടെയൊക്കെ ഒരു വിവാഹം വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഈ ഇതണക്കുള്ള സൗഹാർദ്ദതയായിട്ട് അവരെ പുരോഹിതനെ വിളിക്കുക, ഇവരെ പുരോഹിതനെ വിളിക്കുക, എന്നിട്ട് എല്ലാവരും കൂടെ ചേർന്നുള്ള രീതിയിൽ അതിനെ അങ്ങോട്ട് വിവാഹം നടത്തി കൊടുക്കുക. ഇതൊക്കെയാണ് മതസൗഹാർദ്ദത എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് മത മതസൗഹാർദ്ദതയായിട്ട് പറയാൻ പറ്റും. ആ, അപ്പം ഒരു ഹിന്ദു പെണ്ണൊരു മുസ്ലിം പയ്യനെ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ തിരിച്ചോ ആകട്ടെ, അപ്പൊ രണ്ട് കൂട്ടരുടെ ആൾക്കാരൊക്കെ വന്ന് അവരുടെ പള്ളികളിൽ ഇവരുടെ അമ്പലത്തിലൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തി കൊടുക്കുക. ഇതാണ് മതസൗഹാർദ്ദത എന്ന് പറയുന്നത്. പിന്നെ അവനെ കൊല്ലാനും വെട്ടാനും ഇടിക്കാനും നിൽക്കാത്തതാണ് മതസൗഹാർദ്ദത. അപ്പൊ ഈ സൗഹാർദ്ദതയാണോ നമ്മളെ രാഹുൽ ഈശ്വർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം പറഞ്ഞു വരാൻ, അപ്പം കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ തിരിച്ചു ചോദിക്കാം, എന്നാൽ ഇസ്ലാമിനകത്ത് എന്താണ് അങ്ങനെ ചെയ്യാത്തത്, മറ്റേ പള്ളിയിൽ അച്ഛനെ വിളിച്ച് അല്ലെങ്കിൽ ഏഹ്, ഒരു ഹൈന്ദവ പുരോഹിതനെയൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ നടത്താത്ത എന്ത് ഇസ്ലാമിന്റെ കാര്യത്തിൽ എന്നൊരു ചോദ്യം ഇങ്ങോട്ട് വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയാം, എന്താണ് മതസൗഹാർദ്ദത എന്നത് ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. ഇസ്ലാമിൽ മതസൗഹാർദ്ദത ഇല്ല. കാരണം ഇസ്ലാമിലുണ്ട് എന്താണ്? മനുഷ്യ സൗഹാർദ്ദതയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. ആദ്യം മതസൗഹാർദ്ദത ഇല്ല എന്ന് പറയാൻ കാരണം എന്താണ്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ ഏകനാണ്. അവന്റെ അവൻ ഏകമായിട്ടാണ് ഒരു മതത്തെ അവൻ സംവിധാനിച്ച് മനുഷ്യർക്ക് തന്നിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം, പരിശുദ്ധ ഖുർആനിനകത്ത് ഉടനീളം അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതായത് ഏഹ് പരിശുദ്ധ ഖുർആനിനകത്ത് രണ്ടാം അധ്യായത്തിനകത്ത് സൂറ ബഖറ എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് തന്നെ ഒരു ഏഹ് ആ വചനങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ പറ്റും അത് വിളിക്കുന്നത് ആരെയാണ്, ആർക്ക് വേണ്ടിയാണ് ഈ മതം, അല്ലെങ്കിൽ എന്തിനാണ് ഈ മതം, മതത്തിനകത്തുള്ള പ്രസക്തി എന്താണ്, അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതൊക്കെ ഒരു ലഘുവായിട്ട് ഇതിനകത്ത് പറയാനേ പറ്റും, വിവരിക്കുന്നുണ്ട്. അതിനകത്ത് പറഞ്ഞ അയ്യോ അല്ലദീന ആമനു, അയ്യോ അന്നാസേ മനുഷ്യരെ, അയ്യോ അല്ലദീന ആമനു അല്ലാതെ മാറിപ്പോയി, അത് വിശ്വാസികളായി പോയി. ഇതിപ്പം മനുഷ്യരെയാണ് വിളിക്കുന്നത്. അന്നുണ്ടായിരുന്ന ബഹുദൈവ വിശ്വാസികളും ഈ മുഴുവൻ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് ഇനി ശേഷം വരാനിരിക്കുന്ന എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും വിളിച്ചുകൊണ്ടാണ് അവിടെ പറയുന്നത്, അയ്യോ അന്നാസേ മനുഷ്യരെ, അബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അപ്പൊ മനുഷ്യരെ നിങ്ങൾ ആരാധിക്കണം ആരെയാണ്? നിങ്ങളെ റബ്ബിനെയാണ്. നിങ്ങളെ സൃഷ്ടിച്ചവനെ, നിങ്ങളെ മുൻഗാമികളെ മുഴുവനെ സൃഷ്ടിച്ചവനെ, ഇനി ആര് വന്നാലും അവരെ മൊത്തവും സൃഷ്ടിച്ചവനായ നിങ്ങളെ രക്ഷിതാവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. നിങ്ങളൊരു സൂക്ഷ്മതയുള്ളവരായിരിക്കാം, ആകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളങ്ങ് അത് ചെയ്യുമ്പോൾ അങ്ങ് ആയി പോകുന്നല്ല പറഞ്ഞത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ചേക്കാം, സൂക്ഷിക്കാം. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കേണ്ടത് ഇന്ന നിങ്ങളെ റബ്ബിനെയാണ്, സൃഷ്ടാവിനെയാണ് പറയുന്നത്. അതിനുശേഷം വരുന്ന ആയത്തുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആകാശത്തെ അവൻ എങ്ങനെയുള്ളവനാണ് നിങ്ങളെ റബ്ബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നന്നായിട്ട് സംരക്ഷിക്കുന്നവനാണ്. അത് ആകാശത്തെ ഭൂമിയെ നിങ്ങൾക്കൊരു വിരിപ്പാക്കി തരികയും ആകാശത്തെ ഒരു കെട്ടിടം അഥവാ ഒരു മറയാക്കി ഒരു കൂരയാക്കി തരികയൊക്കെ ചെയ്ത് ആകാശത്ത് നിന്ന് വെള്ളമൊക്കെ ഇറക്കി തന്ന് ഭൂമിയിൽ ഒരുപാട് നിങ്ങൾക്ക് ധാന്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മൊത്ത സാധനങ്ങളും നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ച് തരുന്ന നിങ്ങളെ സംരക്ഷിക്കുന്ന സംരക്ഷണ സംരക്ഷകനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവിടെ ഒരു മതം സൗഹാർദ്ദതയില്ല. കാരണം എന്താ? നിങ്ങൾക്ക് എല്ലാം നൽകിയ സൃഷ്ടിച്ചവനും എല്ലാം ക്ലിയർ ചെയ്ത് വരുന്നവനായ ആ റബ്ബിനെ, ആ അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ട. മുഴുവൻ പ്രവാചകന്മാരും വന്ന് പഠിപ്പിച്ചതാ, യേശു വന്ന് പഠിപ്പിച്ചതാണ്, ഇസ്രായേലിന്റെ പൂർവ്വ പിതാവായ യാക്കൂബ് നബിയും വന്ന് പഠിപ്പിച്ചതാണ്, സന്താനങ്ങളുടെ പരമ്പര മൊത്തത്തിൽ വന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ച അത് തന്നെയാണ്. അങ്ങനെ ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കുക എന്ന് പറയുന്നിടത്ത് അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, ഒരു സൗഹാർദ്ദതയില്ല. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യമാണെന്ന് ഞാൻ നാം നിങ്ങൾക്ക് അറിയിച്ചു തരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആലാക്കും തത്തക്കും നിങ്ങൾ എന്ത് വേണം? സൂക്ഷ്മതയുള്ളവരാകണം. അപ്പൊ അവിടെ ഒരു മതസൗഹാർദ്ദം എന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും പറയുന്നത്? മറ്റൊരു ദൈവത്തെ ആരാധിക്കണം, ഇവിടെ ആരാധിക്കണം, അവരുടെ ആരാധനകളും നിങ്ങൾ ഉൾക്കൊള്ളണം, ഇവരെ ആരാധനകൾ ഉൾക്കൊള്ളണം. അതുകൊണ്ട് മതത്തിനകത്ത് സൗഹാർദ്ദത എന്ന് പറയുന്ന സംഭവം വന്നാൽ അതൊരു വഞ്ചനയാണ്. മനുഷ്യരെ സ്റ്റേജിൽ കയറി എന്ന് പ്രസംഗിച്ച് വഞ്ചിക്കുകയാണ്. പറയുന്ന ആളിനും ഇതെന്താണെന്ന് അറിയില്ല, കേൾക്കുന്ന ആളുകൾക്കും അറിയാത്തൊരവസ്ഥയാണ്. അപ്പൊ മതത്തിലില്ല. ഇനി എന്താണ് മതത്തിലില്ല എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് മനുഷ്യദത്തമായിട്ടുള്ള ഒരു മൂല്യമുള്ളത്? ഇസ്ലാമിനകത്ത് മനുഷ്യ സ്നേഹത്തിന്, മനുഷ്യ സൗഹാർദ്ദതയ്ക്ക് ഒരുപാട് ഊന്നൽ നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലുടനീളം അതെടുത്ത് കാണിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ ഏറ്റവും കാതലായ രണ്ട് കാര്യങ്ങൾ പറയാനാണെങ്കിൽ, ആദ്യകാലത്ത് പരിശുദ്ധ ഖുർആന്റെ അവതീർണമായ ആ സമയത്ത് ജൂതന്മാരും ബഹുദൈവ വിശ്വാസികളും മുസ്ലിങ്ങളും ഒക്കെ ഇടപഴകിയാണ് ജീവിച്ചത്. അപ്പൊ ഖുർആൻ ഈ സക്കാത്ത്, ഇസ്ലാമിന്റെ അഞ്ച് നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് ശക്തമായിട്ടുള്ള. അത് ഒന്നാമത്തെ നിയമം എന്താണെന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ഇറക്കി രണ്ട് മൂന്നൊക്കെ പറയാനുണ്ട്. അപ്പൊ അതിനിടയ്ക്കാണ് ഈ ഒരു വിഷയം പറയാം എന്ന് വിചാരിച്ചത്. അപ്പം ഇസ്ലാമിന്റെ ആദ്യ കാലത്ത് ഈ സക്കാത്ത് നിർബന്ധമാക്കി. അതായത് ഉള്ളവൻ പണം എടുത്തിട്ട് അവന്റെ എത്രയാണ് അവന്റെ സമ്പത്തിന്റെ നോക്കി ശതമാനം കണക്കാക്കി എടുത്തിട്ട് അത് സാധുക്കൾക്ക് കൊടുക്കുക എന്നുള്ളൊരു സംവിധാനമാണ് സക്കാത്ത്, ചുരുക്കി പറയാം. അപ്പം ഇവിടെ ആദ്യ കാലത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് മുഹല്ലബത്തിൽ കുലൂബുകൾക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ആരാണ് ഈ മുഹല്ലബത്തിൽ കുലൂബുകൾ? ഈ ക്രൈസ്തവരാവട്ടെ, ജൂതന്മാരാവട്ടെ, മറ്റ് ബഹുദൈവ വിശ്വാസികളാവട്ടെ, മുസ്ലിങ്ങളുമായിട്ട് ഹൃദയത്തെ ഇണക്കിയവരാണ്. അവർ മുസ്ലിങ്ങളുമായിട്ട് പരസ്പരം മാനസികമായിട്ട് അതിന്റെ അടുപ്പമുള്ളവരാണ്. അങ്ങനെ ഹൃദയം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇണക്കമുള്ളവർക്കും നിങ്ങൾ സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ല, അത് അവർക്ക് നിങ്ങൾ സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അതാണ് ഇസ്ലാമിനകത്തുള്ള മനുഷ്യ സ്നേഹം, അതാ മനുഷ്യ സൗഹാർദ്ദത.
പിൽക്കാലത്ത് ഇഷ്ടം പോലെ മുസ്ലിങ്ങൾ ഇത് കൊടുക്കാനൊക്കെ സമ്പത്ത് കുറഞ്ഞു വന്ന് മുസ്ലിങ്ങൾക്ക് ദാരിദ്ര്യം പ്രശ്നമൊക്കെ ഒരുപാട് കൂടി വന്നപ്പോൾ അന്നുള്ള പണ്ഡിതന്മാർ പിന്നെ തീരുമാനിച്ചു ഇനിയിപ്പോൾ അവർക്ക് കൊടുക്കേണ്ടതില്ല, കാര്യം ഇതിൽ തന്നെ തികയുന്നില്ല, ഇതിൽ തന്നെ കിട്ടുന്നില്ല, അതുകൊണ്ട് ഇവിടെ തന്നെ കൊടുത്താൽ മതി എന്നാണ് പിൽക്കാലത്ത് അത് തീരുമാനമായത്. അപ്പം അത് ഈ കാര്യം എടുത്ത് ഒന്നാമത്തെ കാര്യം എടുത്താണ്. പിന്നെ നമുക്കറിയാം, പലപ്പോഴും നിങ്ങൾ കേൾക്കാറുണ്ട്, നമ്മൾ പിന്നെ ഒരു മുസ്ലിം ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ അയലത്തൊക്കെ നോക്കണം, അത് മതമൊന്നും നോക്കിയിട്ടല്ല, അത് ആരോ ആകട്ടെ നാലായിരം നോക്കി അവനും കൂടെ കൊടുക്കണം, ഒന്നുമില്ല നീ തിന്നരുത്, പിന്നെ വയറിറക്കുന്ന എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും മതം നോക്കേണ്ടതില്ല, മനുഷ്യ സൗഹാർദ്ദത ചെയ്യണം. അതൊന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം ഊന്നൽ കൊടുക്കുന്നത് മനുഷ്യന്റെ സഹായത്തിന് വേണ്ടിയാണ്. ഈ മനുഷ്യന്റെ സഹായത്തോടൊപ്പം തന്നെ ഏകദൈവ വിശ്വാസം എന്താണെന്ന് അവന് പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം. കാരണം എന്താണ്, ഇപ്പം സ്റ്റേജിൽ കയറി ഒന്ന് മതസൗഹാർദ്ദത പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്, മതത്തെക്കുറിച്ചും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ നാല് അന്ധന്മാര് മറ്റേ ഇതിനെ കാണാൻ പോകണ ആനയെ കാണാൻ പോയൊരു കഥയാണ് ഇപ്പൊ നടക്കുന്നത്. എന്താ ഇപ്പൊ നമ്മളെ ഒരു തമിഴ് സിനിമാ നടൻ വിജയ്, അദ്ദേഹം ഞാൻ അധികം സിനിമ ഒന്നും കാണുന്ന ആളല്ല, അദ്ദേഹത്തെ കുറിച്ച് ഇപ്പൊ ദൃശ്യ മാധ്യമത്തിലൊക്കെ ഭയങ്കര ചർച്ചയാണ് നടക്കുന്നത്. അദ്ദേഹം തൊപ്പിയൊക്കെ ഇട്ട് ഒരു ഇഫ്താർ സംഘടിപ്പിച്ച് അതിനകത്ത് വന്ന് കൂടെ നിന്ന് നിസ്കരിക്കുന്നു, അങ്ങനെ ദുആ ചെയ്യുന്നു, നാലുചുറ്റും മുസ്ലിയാക്കന്മാർ ദുആ ചെയ്യുന്നു, എന്നിട്ട് അയാളെ കൂടെ നിർത്തി നിസ്കരിക്കുന്നു. ആ പാവപ്പെട്ടവനെ സത്യത്തെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഈ മതപണ്ഡിതനെന്ന് പറഞ്ഞ് വേഷവും കെട്ടി നടന്ന് അപ്പുറം അപ്പുറം ഇരിക്കുന്നവര് ആ പാവത്തിനെ വഞ്ചിക്കുകയാണ്. എന്താ കാരണം? ഇല്ല, നാല് അന്ധന്മാര് ആനയെ കാണാൻ പോയൊരു ചരി കഥയാണ് ഇവിടെ ഓർമ്മ വരുന്നത്. അതായത് ആദ്യം ഒരു അന്ധൻ ചെന്നിട്ട് ആനയെടുത്ത് ചെന്ന് ആൾ കാണിച്ച ഇവിടെ നിൽക്കൊണ്ട് ആനയെന്ന് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ, കണ്ണ് കാണാവുന്നവര്. അപ്പൊ ഇദ്ദേഹം കൊണ്ട് ചെന്നിട്ട് ഒരാൾ ചെന്ന് ആ വാലിനകത്തുനിന്ന് പിടിച്ച് വാലൊക്കെ ഒന്ന് ചുരുട്ടിയൊക്കെ നോക്കിയിട്ട് മറ്റൊരിടത്ത് പറഞ്ഞു, എടാ ഈ ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നും ഒരു വലിയ സംഭവമൊന്നുമില്ല, അതൊരു വളഞ്ഞൊക്കെ വരുന്ന ഒരു സാധനമായത് കണ്ടോ, ചെറിയ കനവുള്ളത് വളഞ്ഞൊക്കെ വരുന്നുണ്ട്, അതാണ് ഈ ആന എന്ന് പറയുന്നതെന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറയും. അപ്പൊ വേറൊരാൾ വന്നിട്ട് കാലിങ്ങനെ തപ്പി നോക്കിയിട്ട് പറഞ്ഞിട്ടാ നീ പറഞ്ഞല്ല ആന, അതിപ്പോ നമുക്കറിയാം ഒരു വലിയ ഉരുണ്ട സാധനം എന്നാ കേട്ടിട്ടില്ലേ, അതിനകത്തൊരു സാധനമാണ് ആന എന്ന് അദ്ദേഹം പറഞ്ഞു. വേറൊരാൾ വന്ന് വയറിലൊക്കെ തടവി നോക്കിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പറഞ്ഞ സംഭവമൊന്നും അല്ല ആന എന്ന് പറയാം. അല്ല നമ്മൾ പറയുന്നൊക്കെ കേട്ടിട്ടില്ലേ വലിയ വലിപ്പമുള്ള അതേണത്തെ ഒരു സംഭവം ആന. പിന്നെ ഒരാൾ എന്ന് പറഞ്ഞാൽ തുമ്പിക്കൈയിലാണ് പിടിച്ചത്, അയാളിങ്ങനെ നിന്ന് പിടിച്ച് വളയുകയൊക്കെ ചെയ്തു. അയാൾ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞൊന്നും അല്ല, കുറച്ച് വലിപ്പമുള്ള ഉരുണ്ട ഒരു സാധനമാണ് ആന, അതിങ്ങനെ വളയുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ നാല് അന്ധന്മാര് ആനയെ കാണാൻ പോയ പോലാണ് ഈ നമ്മുടെ വിജയിയുടെ അപ്പുറം അപ്പുറം നിന്ന് വിജയെ നിസ്കരിപ്പിക്കുകയും വിജയ് ഇങ്ങനെ ദുആ ചെയ്യുകയും നോമ്പ് ഉറപ്പിക്കുകയൊക്കെ ചെയ്യുന്ന മുസ്ലിയാക്കന്മാരുടെ കഥ. അവർക്ക് മതം അറിയത്തില്ല എന്താണെന്നുള്ളത്. കാരണം ഇസ്ലാമിനകത്തുള്ള ഏതൊരു കർമ്മം അത് രണ്ട് രീതിയിൽ ചെയ്യാം. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പട്ടിണി കിടക്കാം, നോമ്പെന്നുള്ള പേര് പട്ടിണി കിടക്കാം, അത് ശരീരത്തിന് ഗുണം ചെയ്യും, സംശയമില്ലാത്ത കാര്യമാണ്. ശരീരത്തിനകത്ത് പിന്നെ ഇൻബാലൻസ് ആയി കിടക്കുന്ന ഒരുപാട് അടിഞ്ഞു കൂടി കിടക്കുന്ന ഒരുപാട് വാരിയൊക്കെ കഴിച്ച് അടിഞ്ഞു കൂടി കിടക്കുന്ന കൊഴുപ്പുകളൊക്കെ അങ്ങ് പോകും. ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരിറക്ക് വെള്ളം പോലും ഇല്ലാതെ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ നശിച്ച് ഇല്ലാതായി പോയി ശരീരത്തിന് ശുദ്ധിയൊക്കെ വരും. ആ ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ നോമ്പ് പിടിക്കാൻ കുഴപ്പമില്ല. അതല്ലാത്ത രീതിയിലാണ് വല്ല കൂലി കിട്ടാനുമാണ് അതൊരു കർമ്മപരമായിട്ടാ ചെയ്യുന്നതെങ്കിൽ ഒരു കൂലിയും കിട്ടില്ല. കാരണം എന്താ, ഒന്നാമത്തെ കാര്യം കറക്റ്റ് ആവണം. ഇസ്ലാം ഇസ്ലാമിന്റെ കാര്യം അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം കറക്റ്റ് ആവണം. വിശ്വാസം, എന്നെ സൃഷ്ടിച്ചവനായ പ്രപഞ്ച സൃഷ്ടാവാണ് ഈ ലോകത്തിന്റെ ദൈവമെന്നും അവനെ അവൻ നിയോഗിച്ച പ്രവാചകന്മാരാണ് അതിനെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ വന്നവരെന്നും ഇവരെ എല്ലാം നമ്മൾ അനുസരിക്കുകയും അവരുടെ അധ്യാപന ഭവനങ്ങളിലെ അധ്യാപനങ്ങളിലേക്ക് കയറുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ വിശ്വാസം കറക്റ്റ് ആവുകയുള്ളൂ. എങ്കിൽ ഈ നോമ്പ് പിടിക്കും കൂലി കിട്ടും. മറ്റേത് വെറും പട്ടിണിയാണ്, പിന്നെ ഒരു പ്രഹസനമാണ്. പലരും ഇപ്പൊ പല രീതിയിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ആ ഒരു പ്രഹസനത്തിന് വേണ്ടി ഈ റമദാനായി കഴിഞ്ഞാൽ തുടങ്ങും. ഇഷ്ടംപോലെ സമ്പത്തുള്ള മുതലാളിമാരൊക്കെ ഇനിയിപ്പം അങ്ങോട്ട് പരിപാടി തുടങ്ങും. അങ്ങോട്ട് പ്രമുഖരായ എല്ലാവരെയൊക്കെ വിളിക്കും. നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ നോമ്പ് ഉള്ളവനെയാണ് നോമ്പ് ഉറപ്പിക്കേണ്ടത്. അല്ലാതെ നമുക്ക് ഭക്ഷണം കൊടുക്കാം. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് നാട്ടിലുള്ള എല്ലാ മനുഷ്യരെയും വിളിക്കാം. വിളിച്ചിട്ട് അതിനകത്ത് ജാതി മതമൊന്നുമില്ല. അത് കാരുണ്യത്തിന്റെ ഒരു ഭാഗമായിട്ട് എല്ലാവരെയും വിളിച്ച് സദ്യ കൊടുക്കാം, കുഴപ്പമില്ല. അല്ലെങ്കിൽ ലഞ്ച് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പം ഇവിടെ നോമ്പ് തുറ എന്ന് വെച്ചാൽ നോമ്പുള്ളവനെയാണ്. ഇപ്പൊ നമ്മൾ കാണാൻ കഴിയുന്നല്ലോ, കുറെ സാമ്പത്തികമുള്ളവരൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് വലിയ വലിയ ആൾക്കാരെയൊക്കെ വിളിക്കും. എന്നിട്ട് അതിനകത്ത് നോമ്പുള്ളവരും വരും, ഇല്ലാത്തവരും വരും. വന്നിങ്ങനെ നോമ്പുള്ളവർ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സമയമാവണേന്ന് പറഞ്ഞ് ഇങ്ങനെ ആകെ കിറിഞ്ചിരിക്കുകയായിരിക്കും. ഇനി നോമ്പ് ഇല്ലാത്തവരാണെങ്കിൽ അവർ മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടും കേട്ടും, അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. അല്ല, ബാങ്ക് അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കില്ല ഡാം തുറന്നു വിട്ടാണൊക്കെ എല്ലാ എണ്ണം കൂടി ഇങ്ങനെ ഇട്ടിച്ച് കയറി ചെന്നിട്ട് പട്ടണത്തിന് മുമ്പിൽ കിടന്ന് അങ്ങോട്ട് വേളമാണ്. നോമ്പുള്ളവനൊക്കെ പതുക്കെ ഇങ്ങനെ മാറി മാറി നിൽക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇടിയുടെ ഇടയ്ക്കൊന്ന് ചെന്ന് കയറാൻ. മറ്റുള്ളവർക്കൊക്കെ നല്ല കപ്പാസിറ്റി അതിന്റെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. എന്നിട്ട് ഒരാളിങ്ങനെ ഒന്ന് പ്രസംഗിക്കുകയും ചെയ്യും. അത് ആര് കേൾക്കാനാ? ഇത് എങ്ങനെയെങ്കിലും ഒന്ന് സമയമായി കിട്ടണേ എല്ലാവരും ഇരിക്കുന്നു, മൊബൈലും അത് ഇപ്പൊ സംസാരം ആർക്കും ബഹളമാണ്. ഇതാണ് ഇന്നത്തെ ഒരു ഇഫ്താർ സംഗമം എന്നും പറഞ്ഞ് കൂടെ കൂടെ കൂട്ടാറുണ്ട്. സഹോദരങ്ങളെ, പാവപ്പെട്ട ആ മനുഷ്യനെ അയാളെ വഞ്ചിക്കുകയാണ്. ഈ ഒന്നാമതിന് ഞാൻ കുറ്റം പറയുന്ന മറ്റാരെയല്ല, ഈ മതപുരോഹിതന്മാരെന്ന് പറഞ്ഞ് കണ്ടില്ലേ അതിനകത്ത് അപ്പുറം അപ്പുറം ഇരുന്നുകൊണ്ട് ചെയ്യുന്നത്. അപ്പം മിസ്റ്റർ രാഹുൽ ഈശ്വർ ഇതിനെക്കുറിച്ച് എടുത്ത് സംസാരിച്ചു. അപ്പൊ രാഹുൽ ഈശ്വർ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മതസൗഹാർദ്ദം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ പരിചയമൊന്നും ഇല്ലെങ്കിലും നിങ്ങളെ വീഡിയോ കാണാറുണ്ട്, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഈ മതസൗഹാർദ്ദം എന്ന് വെച്ചാൽ സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല, അത് ഇസ്ലാമിനകത്തില്ല. അത് ഇസ്ലാമിനകത്ത് ഒരു മുസ്ലിം ഒരു മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അവൻ ആ കേൾക്കുന്ന ആളെ വഞ്ചിക്കുകയാണ്. കാരണം ഇസ്ലാമിനകത്ത് ഏകദൈവ വിശ്വാസത്തിനകത്ത് പിന്നെ സൗഹാർദ്ദത ഇല്ല. കാരണം ആ ഏകദൈവ വിശ്വാസം തന്നെയാണ് ആ ഒരു മുസ്ലിം പറയേണ്ടത്. കാരണം ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല, ഇന്ന് നാളെ നമ്മളിവിടെ കണ്ട് മരിച്ചു പോകുന്നവരാണ്. ഇത് നാളെ പരലോകം ഉണ്ടെന്ന് വ്യക്തമായിട്ട് ഇസ്ലാം വിശ്വസിക്കുന്നു, പടച്ചമ്പലം പഠിപ്പിക്കുന്നു. അവിടെ ഏത് മതത്തിലൂടെ നിങ്ങൾ വന്നെങ്കിൽ മാത്രമേ പടച്ചവൻ സ്വീകരിക്കൂ. നിങ്ങൾക്ക് ഇവിടെ എല്ലാ സംരക്ഷണവും തന്ന് നിങ്ങളെ വളരെ സുരക്ഷിതമായിട്ട് ഈ ഭൂമിയിൽ കൊണ്ടുപോകുന്ന ആ പടച്ച തമ്പുരാൻ അവന്റെ വകയാണെല്ലാം നമ്മൾ ആസ്വദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പറയുന്ന കൽപ്പനകളെ ഏറ്റവും സുന്ദരമായ കൽപ്പനകളാണ്, അത് നിങ്ങൾ അനുസരിക്കണം എന്ന് പറയുന്നത് ഒരു നിർബന്ധമാണ്. ആ നിർബന്ധമായ കാര്യത്തെ പെടാതെ സൗഹാർദ്ദത എന്നും പറഞ്ഞ് അവിടെയും പോയി തൊഴുത് ഇവിടെയും പോയി വാരി പിന്നെ ഇതും ചെയ്ത് അതും ചെയ്ത് നടക്കുന്ന ഒരു സൗഹാർദ്ദതയല്ല, അത് വഞ്ചനയാണ്. നാളെ പരലോകത്തിൽ ചെല്ലുമ്പോൾ പിടിക്കപ്പെടും. ഈ സൗഹാർദ്ദതയുടെ പേര് വേദി ഒരുക്കുവനായിരിക്കും മുമ്പേ പിടിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല, അവന്റെ സൃഷ്ടാവാരാണെന്ന് അവനറിയില്ല. അപ്പൊ ഈ സൃഷ്ടാവിനെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്, അതിനകത്ത് സൗഹാർദ്ദതയില്ല. ഇസ്ലാമിനകത്ത് അങ്ങേയറ്റം മനുഷ്യ സൗഹാർദ്ദതയുണ്ട്, അതിന് ഭയങ്കരമായി ഊന്നൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് ശ്രീ രാഹുൽ ഈശ്വർ, അത് നിങ്ങൾ ഒരുപാട് വായിക്കുന്ന പ്രസംഗിക്കുന്നൊക്കെ ആളാണെന്ന് എനിക്കറിയാം, ഒരുപാട് അറിവുള്ള ആളുമാണ്. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഗഹനമായിട്ടൊന്ന് ചിന്തിക്കണം. അത് എനിക്ക് പറയാൻ സ്നേഹത്തോടു കൂടി പറയാനുള്ളതാണ്. നിങ്ങൾ എൻ്റെ സഹോദരനാണ്. മനുഷ്യരെ മൊത്തം പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്, നിങ്ങൾ ഏകോദര സഹോദരങ്ങളാണ്. നിങ്ങളുടെ ഇടയിൽ തിരിച്ചറിവിന് വേണ്ടിയാണ് ഓരോ ഗോത്രങ്ങളായിട്ട് ചൈനക്കാരൻ ഇന്ത്യക്കാരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റിയിരിക്കുന്നത്. നിങ്ങൾ ഏറ്റവും ഉത്തമൻ എന്ന് വെച്ചാൽ നിങ്ങളെ സൃഷ്ടാവിനെ കണ്ടെത്തി മനസ്സിലാക്കുന്നവനാണ് ഏറ്റവും ഉത്തമൻ. അതിനകത്ത് കറുത്തവനും വെളുത്തവനും ഇല്ല, പാവപ്പെട്ടവനും പണക്കാരനും ഇല്ല, പടച്ചവന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് ഈ മതസൗഹാർദ്ദത എന്നത് ഒന്നും കൂടെ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക, അത് വ്യക്തമായി തിരിച്ചറിയേണ്ടതാണ്. വഞ്ചനയെ കുടുങ്ങിപ്പോകരുത്, മനുഷ്യ സൗഹാർദ്ദതയിലേക്ക് നമുക്ക് കൈകോർക്കാം എന്നതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഓക്കെ, ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.